ഗാർലിക് നമ്മുടെ കയ്യിൽ തന്നെ.
ആ ക
Very good. Garlic. Joker എവിടെ? ജോക്കർ,
ക കി ക ക
ജോക്കർ എവിടെ? Very good, very good. Okay, broccoli എവിടെ? ബ്രൊക്കോളി, ബ്രൊക്കോളി, ബ്രൊക്കോളി എവിടെ? വാ, വെരി ഗുഡ്. പംകിൻ എവിടെ? പംകിൻ, പംകിൻ എവിടെ?
ക
അമ്മയുടെ വാച്ച് എവിടെ? ഏ, അമ്മയ്ക്ക് തരുവാ, അമ്മയ്ക്ക് തരുവാ. ആ, വെരി ഗുഡ്. ഇനി ബുക്ക് എവിടെ മോനെ? ബുക്ക് എവിടെ? Book, book, book. Very good. തന്നോ അമ്മയ്ക്ക്? ആ, വെരി ഗുഡ്. ക്യാറ്റ് എങ്ങനെ കരയുന്നേ? മ്യാവ്. കാക്കച്ച എങ്ങനെ കരയുന്നേ? കാക്ക, കാക്ക.
ക ക
ഇനി കോഴി എങ്ങനെ കൊക്കുന്നേ?
ക ക ക
കൊക്കോ കൊക്കോ കൊക്കോ. ടെഡി ബിയർ ഉണ്ടോ നോക്കി. ടെഡി ബിയർ, ടെഡി ബിയർ ഉണ്ടോ അവിടെ? ആ, വെരി ഗുഡ്. താ അമ്മയ്ക്ക് താ. ആ, ഫ്ലവർ വേസ് എവിടെ നിച്ചുട്ടി? ഫ്ലവർ വേസ്, ഫ്ലവർ വേസ് എവിടെ? Flower vase. വാ, വെരി ഗുഡ്. തരുവാ. അംബ്രല്ല എവിടെ? അംബ്രല്ല, അംബ്രല്ല. ഏ, ജിഞ്ചർ എവിടെ? ജിഞ്ചർ. വാ, വെരി ഗുഡ്.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു കുഞ്ഞു മിടുക്കിയെടുത്താണ്. അതായത് വെറും പതിനാല് മാസം പ്രായമുള്ള ഒരു കുഞ്ഞു മിടുക്കിയെടുത്താണ് നിൽക്കുന്നത്. നിള എന്ന് പറയുന്ന കൊച്ചു മിടുക്കിയെടുത്താണ് നിൽക്കുന്നത്. അതിന് ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുണ്ട്. നിളമോളെ നമസ്കാരം.
നമസ്തേ, നമസ്തേ. ഓക്കെ നിച്ചുട്ടി, hands up, hands up. Fold your fold your hands എവിടെ? Fold your hands. ആ, ഫോൾഡ് your hands. കണ്ണ് എവിടെ മോനെ? കണ്ണ്. മൂക്ക് എവിടെ? Nose, nose. Wow, open your mouth.
ആ.
Very good. Tongue എവിടെ? Tongue, tongue. Okay, മാല എവിടെ നിച്ചുട്ടിയുടെ? മാല, മാല എവിടെ? ഓ ഷൂ, മാല എവിടെ? മാല എവിടെ? ആ, വെരി ഗുഡ്. ഓക്കെ, വള എവിടെ? വള കാണിച്ചേ. വള, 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 വള എവിടെ? വള എവിടെ? ആ, വെരി ഗുഡ്. ഓക്കെ, ഹെഡ് എവിടെ? Head, head. Wow, hair എവിടെ? ഹെയർ, ഹെയർ. ആ, ഹെയർ എവിടെ? ഹെയർ, തലമുടി. കമ്മൽ എവിടെ? കമ്മൽ, കമ്മൽ. വയർ എവിടെ? വയറ്, വയറ്. ആ, ഹൈഫൈ എവിടെ മോനെ? Hi-fi, hi-fi, hi-fi. Okay, ആ, ഹൈഫൈ. ഓക്കെ, ആ, ഓക്കെ. ഇനി ഇനി അമീഗോ എങ്ങനെയാ? അമീഗോ.
നിളയുടെ അമ്മയുണ്ട് കൂടെ. ആ, അമ്മയുടെ പേരെങ്ങനെയാണ്?
എന്റെ പേര് ദേവു
ദേവു. ദേവു നിള.
നീല. അതെ,
ഓക്കെ, അച്ഛൻ്റെ പേര് സ- ഇപ്പം ആ, നിളയ്ക്ക് കുറച്ച് ബഹുമതികളൊക്കെ കിട്ടിയെന്ന് പറയുന്നുണ്ട്.
സരുൺ ഭാസ്കർ. അതെ, അവൾക്ക് Kalam's വേൾഡ് റെക്കോർഡിൽ നിന്നും Nobles world record, international book of records, Jackie book of records, അപ്പോൾ ഇതിൽ നിന്നൊക്കെ അ- അംഗീകാരം കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെയാണ് കിട്ടിയത്? ഉം. ഉം.
ഇപ്പം നമ്മുടെ കയ്യിൽ രണ്ട് സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്.
ഉം. വന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാ?
അത് കലാംസ് വേൾഡ് റെക്കോർഡിന്റെയും നോബിൾ ബുക്ക് ഓഫ് റെക്കോർഡ്സും Noble World
Okay okay. അതെ, റെക്കോർഡുകളൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു, എന്തിന്റെയാ, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കിട്ടിയെന്നുള്ളത് പറഞ്ഞില്ല.
ആക്ച്വലി ഇവൾക്കിപ്പം പതിനാല് മാസം പ്രായമേ ഉള്ളൂ. പക്ഷെ അവൾക്ക് നൂറ്റി അൻപതിൽ കൂടുതൽ സാധനങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മളുടെ കയ്യിൽ അവള് എടുത്തുകൊണ്ട് തരും. അപ്പം നമ്മൾ വീട്ടിലത്തെ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നിത്യോപയോഗ സാധനങ്ങളായിട്ടുള്ള ഐറ്റംസ് ആണ്. അതിന്റെ പുറമെ നമ്മൾ ഫ്ലാഷ് കാർഡ്സ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അതിൽ ഇവള് നല്ല കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ അതും കൂടെ നോക്കി. അപ്പം അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നു ജേർണി. ഇപ്പം അങ്ങനെ ഒരു നൂറ്റി അൻപതിൽ കൂടുതൽ സാധനങ്ങൾ നമ്മുടെ ലിസ്റ്റിലായിട്ടുണ്ട്.
ഓ അത് ശരി.
ആദ്യം ഇവളെ ഒരു അറ്റ് എ ടൈം ഒരു തേർട്ടി പ്ലസ് ഐറ്റംസ് നമ്മൾ താഴെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടാണ് അവർക്കൊരു വീഡിയോ സെൻഡ് ചെയ്ത് കൊടുത്തത്. പക്ഷെ അവരുടെ ടാർഗറ്റ് അതല്ലായിരുന്നു. പ്രായം വെച്ച് നോക്കുമ്പോൾ അവർക്ക് നൂറിൽ കൂടുതൽ സാധനങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം അവർക്ക് മുന്നോട്ടുള്ള പ്രൊസീജിയേഴ്സിലേക്ക് കടക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പക്ഷെ നമുക്കൊരു ഉറപ്പുമില്ലായിരുന്നു. കാരണം പ്രായം എത്രയേ ഉള്ളൂ, അതിൻ്റെ കൂടെ നമ്മൾ കുഞ്ഞിന് ഓവർ സ്ട്രെയിൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ലായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ ജസ്റ്റ് ഒരു മൂന്ന് ദിവസം കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ നമ്മളെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിൽ അവൾക്ക് ഇതെല്ലാം ഓർമ്മയുണ്ടായിരുന്നു. അതായത് നമ്മൾ വീട്ടിൽ സംസാരിക്കുന്നതിലൂടെ അവള് കുറെ കാര്യങ്ങൾ ഓൾറെഡി അവളുടെ മെമ്മറിയിൽ സ്റ്റോർഡ് ആയിരുന്നു. അത് നമുക്ക് പിന്നീടാണ് മനസ്സിലായത്. അപ്പൊ ഈ ഒരു മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ചിൽ കൂടുതൽ സാധനങ്ങൾ ഇവള് കോപ്പറേറ്റ് പറഞ്ഞത് നൂറ്റി ഇരുപത്തഞ്ച് സാധനങ്ങൾ അവള് ഐഡന്റിഫൈ ചെയ്ത് എടുത്ത് തരുന്നുണ്ടായിരുന്നു.
അത് നൂറിന് മുകളിലാ പറഞ്ഞത്, പക്ഷേ നൂറ്റി ഇരുപത്തഞ്ച്.
അപ്പൊ ആ വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോസ് ആയിട്ട് അവര് എന്ന് വെച്ചാൽ മിനിമം ഒരു പത്ത് ഐറ്റംസ് എങ്കിലും വെച്ചുള്ള വീഡിയോസ് വെച്ച് സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പം നൂറിൽ കൂടുതലായതുകൊണ്ട് അവരത് പ്രൊസീഡ് ചെയ്തു. പിന്നെ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിന്റെ സ്ക്രൂട്ടിനി എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കൺഫർമേഷൻ തരുന്നത്.
ഈ കുഞ്ഞിന് ഇങ്ങനെ ഒരു വാസന ഉണ്ടെന്ന് ഇപ്പം പതിനാല് മാസം ആയതേ ഉള്ളൂ. ഏത് മാസം മുതലേ അറിഞ്ഞു പറഞ്ഞു?
കുഞ്ഞിനൊരു നാല് മാസം പ്രായമായപ്പം തൊട്ട് അവളെ ചെറിയ ഫ്ലാഷ് കാർഡ്സ് ഒക്കെ കാണിക്കുമ്പം നമ്മുടെ കയ്യിൽ പിടിച്ചിങ്ങനെ കാണിക്കുമ്പോൾ അത് രണ്ട് രണ്ട് ഫ്ലാഷ് കാർഡ്സ് വീതം നമ്മൾ കാണിച്ച് ട്രൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അവൾ കറക്റ്റായിട്ട് തൊട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അപ്പം നമ്മൾ അത്രയും ചിന്തിക്കുന്നില്ല. നമ്മുടെ വിചാരം അത് വെറുതെ ഒരു ഗസ്സിന്റെ പുറത്ത് അവൾ ചെയ്യുന്നതായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ അത് ഇഗ്നോർ ചെയ്ത് വിട്ടു. പിന്നെ അതിന് അതിന്റെ ഇടയ്ക്ക് ഒരു ആക്സിഡന്റ് കേസ് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുഞ്ഞിന് കുറച്ച് ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയം തൊട്ട് ഇവൾ ഈ കാര്യങ്ങൾ നമ്മൾ പറയുന്നത് പെട്ടെന്ന് ഒബ്സർവ് ചെയ്യുന്നുണ്ട്, എന്താ അതിനനുസരിച്ച് റിയാക്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഇപ്പം നമ്മൾ അബുദാബിയിൽ ഹസ്ബൻഡിന്റെ കൂടെ പോയതിന് ശേഷം ഞാനും കുഞ്ഞും തനിച്ചുള്ള ആ ഒരു സമയത്ത് നമ്മൾ ഇവളെ കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ ഒരു കാരണം സ്ക്രീൻ ടൈം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ശ്രമിച്ചു.
മൊബൈൽ യൂസ് കുറയ്ക്കാൻ വേണ്ടിയാണ്.
അതെ, മൊബൈൽ യൂസ് കുറയ്ക്കാനും, കാരണം ഇവൾക്ക് അധികം കാർട്ടൂൺസ് ഒക്കെ കുഞ്ഞുങ്ങൾക്ക് അതൊരു അഡിക്ഷൻ ആണല്ലോ. അപ്പൊ അത് അതിന്റെ യൂസ് കുറച്ച് എങ്ങനെയെങ്കിലും നമുക്ക് കുഞ്ഞിനെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട്
പിന്നെ അമ്മയ്ക്ക് ഇതിനകത്തൊരു നല്ല പങ്കുണ്ട്.
ഏകദേശം. കാരണം നമ്മൾ റൂമിൽ ഞാനും കുഞ്ഞും മാത്രമേ ഉള്ളൂ. അപ്പം വെറുതെ ആ ഒരു ടൈം വാല്യുബിൾ ടൈം ആക്കാൻ നമ്മൾ മാക്സിമം ശ്രമിച്ചു. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ഇന്ററാക്ഷനിലൂടെ അവൾക്ക് കുറെ കാര്യങ്ങൾ അവൾ കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ എല്ലാം ഗ്രാസ്പ് ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നി. എന്നാലും നമ്മൾ ഈ ഒരു ലെവലിലേക്ക് കൊണ്ടെത്തിക്കണമെന്ന് ചിന്തിച്ചിട്ടല്ല ഇത് ചെയ്യുന്നത്.
അല്ല അല്ല അല്ല.
അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിന് ശേഷമുള്ളൊരു തിങ്കിങ്ങിലൂടെ അത് കോയിൻസിഡൻസ് ആയിട്ട് വന്നൊരു കാര്യമാണ്.
ഈ കഴിവുകളല്ലേ ഈ കുഞ്ഞിനുണ്ടോ?
ആ കുഞ്ഞിനോട് നമ്മൾ എന്ത് കാര്യം പറയുമ്പോൾ അവിടെ ഇരിക്കുമെന്ന് പറയുമ്പോൾ അവൾ ഇരുന്ന് കാണിക്കും, എണീക്കുന്ന് പറയുമ്പോൾ എണീക്കും, എന്തെങ്കിലും ഒരു സാധനം കൊടുക്കുന്ന് പറയുമ്പോൾ കൊടുക്കും, കിടന്നുറങ്ങാൻ പറയുമ്പോൾ ഉറങ്ങും, കിടന്ന് നമ്മളുടെ കൂട്ടത്തിൽ കിടക്കും.
ഉം. ഉം. ഉം, ഉം.
ആ അത് കൂടാണ്ട് പാട്ട് പാടാൻ പറയുമ്പം മൂളിപ്പാട്ട് പോലെ പാടും.
ഉം, ഉം.
പിന്നെ എന്തെങ്കിലും ബുക്ക് കൊടുത്തിട്ട് വായിക്കാൻ പറയുമ്പോൾ അവളിരുന്ന് അവരുടെ ഭാഷയിൽ വായിക്കും.
അവരുടെ ഭാഷ വായിച്ചോളൂ.
നമുക്കൊന്നും മനസ്സിലാവില്ലെങ്കിൽ അവർ വായിക്കും.
ആഹാ.
പിന്നെ ഡാൻസ് എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ ചെറിയൊരു പാട്ടിന്റെ ഒരു ഇതെങ്കിലും കേട്ടാൽ മതി, അവളുടെ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് അവള് നല്ല ഭംഗിയായിട്ട് ഡാൻസ് കളിക്കാൻ ഈ ഒരു പ്രായത്തിൽ ശ്രമിക്കുന്നുണ്ട്. ചേച്ചി, അമ്മയുടെ വാച്ച് എവിടെ? ഏ അമ്മയ്ക്ക് തരുവാ, അമ്മയ്ക്ക് തരുവാ. ആ വെരി ഗുഡ്. ഇനി ബുക്ക് എവിടെ മോനെ? ബുക്ക് എവിടെ? Book book book. ഏ വെരി ഗുഡ്. തന്നോ അമ്മയ്ക്ക്? ആ വെരി ഗുഡ്. ഇനി ആ ക്യാപ്പ് എവിടെ? ക്യാപ്പ് എവിടെ? വെള്ളത്തിന്റെ അടപ്പ് എവിടെ? ടെഡി ബിയർ ഉണ്ടോ നോക്കി മോനെ? ടെഡി ബിയർ ഉണ്ടോ നോക്കി? ടെഡി ബിയർ, ടെഡി ബിയർ ഉണ്ടോ അവിടെ? ആ വെരി ഗുഡ്. താ അമ്മയ്ക്ക് താ. ആ ഫ്ലവർ വേസ് എവിടെ നിച്ചുട്ടി? ഫ്ലവർ വേസ്, ഫ്ലവർ വേസ് എവിടെ? ഫ്ലവർ വേസ്. വാ വെരി ഗുഡ്. തരുവോ അമ്മയ്ക്ക്? ആ പൗഡർ എവിടെ മോനെ? പൗഡർ, പൗഡർ, പൗഡർ എവിടെ? പൗഡർ. ആ അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് തന്നോ? ആ പൗഡർ താ. ആ ഈ ചോക്ലേറ്റ് ഉണ്ടോ നോക്കി? ചോക്ലേറ്റ്, ചോക്ലേറ്റ്, ചോക്ലേറ്റ് ഉണ്ടോ? ആ വെരി ഗുഡ്. ചോക്ലേറ്റ് ഉണ്ടോ നിച്ചുക്കിട്ട? ഓക്കെ, ബ്രഷ് എവിടെ നിച്ചുട്ടിയുടെ? ബ്രഷ്, നിച്ചുട്ടിയുടെ ബ്രഷ് എവിടെ? വാ തന്നെ നോക്കട്ടെ. ആ ഓക്കെ, ബാങ്കിൾ എവിടെ മോനെ? ബാങ്കിൾ വള എവിടെ? വള, വള. നിച്ചുട്ടിയുടെ വള എവിടെ? വള. വെരി ഗുഡ്. തന്നെ. ആ അമ്മയുടെ പേഴ്സ് എവിടെ മോനെ? പേഴ്സ് എവിടെ? പേഴ്സ്. ഏ വെരി ഗുഡ്. വെരി ഗുഡ് ആണ്, വെരി ഗുഡ് ആണ്. ഓക്കെ നിച്ചുട്ടി, അതിനകത്ത് എവിടെ മാംഗോ എന്ന് കാണിച്ചു മോനെ? മാംഗോ എവിടെ? മാംഗോ, മാംഗോ എവിടെ നിച്ചുട്ടി? ആ ഇതമ്മ തരാം, ഇതമ്മ തരാം കേട്ടോ. ആ മാംഗോ തന്നെ മോനെ, മാംഗോ. ആ അങ്കിളിനെ കാണിച്ച്, അങ്കിളിനെ കാണിച്ചെടുത്തേ. ഏ മാംഗോ കാണിച്ചല്ലേ? ആ ആ ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ മാംഗോ. ഓക്കെ, ഗ്രേപ്സ് എവിടെ? Grapes, grapes. ആ ഈ വെരി ഗുഡ്. ക്യാറ്റ് എവിടെ? ക്യാറ്റ്, ക്യാറ്റ് എവിടെ? ക്യാറ്റ്, ക്യാറ്റ് എവിടെ? ക്യാറ്റ് ഉണ്ടോ നോക്കി. ഇവിടെ ക്യാറ്റ് ഉണ്ടോ? ക്യാറ്റ് ഉണ്ടോ? ക്യാറ്റ്. ആ ക്യാറ്റ് എവിടെ? Wow, very good, very good. Cat എങ്ങനെ കരയുന്നേ? ക്യാറ്റ് മ്യാവ്. കാക്കച്ച എങ്ങനെ കരയുന്നേ? കാക്ക കാക്ക. ഇനി കോഴി എങ്ങനെ കൊക്കുന്നേ? കൊക്കോ കൊക്കോ കൊക്കോ. ഇനി എങ്ങനെ എലിഫന്റ് കരയുന്നേ? ആ ഇനി ഇനി കുയിലെങ്ങനെ കൂവുന്നേ? കുയില് കൂ. എങ്ങനെ കൂവുന്നേ? കൂ. ഗാർലിക് നമ്മുടെ കയ്യിൽ തന്നെ.
Very good. Garlic. Joker എവിടെ? ജോക്കർ, ജോക്കർ എവിടെ? Very good, very good. Okay, broccoli എവിടെ? ബ്രോക്കോളി, ബ്രോക്കോളി, ബ്രോക്കോളി എവിടെ? വാ, വെരി ഗുഡ്. പംകിൻ എവിടെ? പംകിൻ, പംകിൻ എവിടെ? Very good. Umbrella എവിടെ? അംബ്രല്ല, അംബ്രല്ല. ഏ, ജിഞ്ചർ എവിടെ? ജിഞ്ചർ. വാ, വെരി ഗുഡ്. എവിടെ ക്യാരറ്റ്? കാണിച്ച ക്യാരറ്റ്. വാ, വെരി ഗുഡ്. ടൊമാറ്റോ എവിടെ? ടൊമാറ്റോ. ആ, ടൊമാറ്റോ എവിടെ? തന്നെ നോക്കട്ടെ. അത് തന്നെ. ആ, വെരി ഗുഡ്.
ഒരു അമ്മയുടെ, ഒരു മാതാവിൻ്റെ തീർച്ചയായിട്ടും ഒരു ഒരു ഇടപെടൽ ഇതിനകത്തുണ്ട്. എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനെ എത്രത്തോളം കെയർ ചെയ്യുന്നോ അതിനനുസരിച്ചായിരിക്കും ആ കുഞ്ഞ് ആ രൂപത്തിലേക്ക് വന്നത്. അന്നേരം എല്ലാ അമ്മമാരിൽ നിന്ന് തീർച്ചയായിട്ടും അമ്മയ്ക്കും ഒരു വ്യത്യസ്തതയുണ്ട്. അത് അമ്മയ്ക്കും തീർച്ചയായിട്ടും അതിനകത്ത് പങ്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, നിങ്ങൾ ഇത് മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. കാരണം വേറെ ഒന്നും കൊണ്ടുമല്ല, ഒരു കൊച്ചു കുഞ്ഞിൻ്റെ വ്യത്യസ്തമായ ഒരു കഴിവ്. എല്ലാ വീട്ടിലും കുഞ്ഞുങ്ങളുണ്ട്, എല്ലാ അച്ഛനമ്മമാരും അവരെ എല്ലാം കെയർ ചെയ്യുന്നുണ്ട്, അതെല്ലാം ശരിയാണ്. പക്ഷെ ഇത് വ്യത്യസ്തമായ ഒരു കഴിവാണ്. വെറും പതിനാല് മാസമായതേ ഉള്ളൂ. ഏതാണ്ട് ഇരു നൂറ്റി ഇരുപത്തഞ്ചിൽ പരം
നൂറ്റി അമ്പതായി. ഇപ്പം ഓരോ ദിവസം അവളിങ്ങനെ കുറ- ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ചെയ്ത് വരുന്നുണ്ട്.
മാറുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു നൂറ്റി അമ്പതിൽ പരം സാധനങ്ങൾ, അതായത് മെമ്മറിയിൽ അത് എന്തുവാണെന്ന് കണ്ട് അത് എടുത്തു കൊണ്ട് തരണമെങ്കിൽ തീർച്ചയായിട്ടും അത് ആ ഒരു മോടെ കഴിവാണ്. അതേപോലെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണം. അതേപോലെ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.